കേരളത്തിലും ഹൈക്കമാൻഡിൽ ചെന്നിത്തലയ്ക്ക് പിടിവിട്ടതോടുകൂടിയാണ് ഒപ്പം ഉണ്ടായിരുന്നവർ വിട പറയാൻ കാരണം. മറ്റൊരു ശക്തമായ ഗ്രൂപ്പാണ് ഉമ്മൻചാണ്ടിയുടെ എ ഗ്രൂപ്പ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ആ ഗ്രൂപ്പും തകർന്നു. ഗ്രൂപ്പിനൊപ്പം നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ബെന്നി ബെഹനാൻ, കെ സി ജോസഫ് തുടങ്ങിയവരെല്ലാം ഇപ്പോൾ പല വഴിയിലാണ്. ഉമ്മൻചാണ്ടിയാണ് എല്ലാം എന്ന് പറഞ്ഞിരുന്ന എ ഗ്രൂപ്പുകാരായ വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഇപ്പോൾ സതീഷിനും കെ സി വേണുഗോപാലിനും ഒപ്പമാണ് നീങ്ങുന്നത്. ഇത്തരത്തിൽ പഴയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇല്ലാതായതോടുകൂടി യഥാർത്ഥത്തിൽ ഓരോ നേതാക്കൾക്കും ഓരോ ഗ്രൂപ്പ് എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഭാരവാഹി പട്ടിക വിഷയത്തിൽ മുൻകാലങ്ങളിൽ ഗ്രൂപ്പ് വീതം വെപ്പ് എന്നത് മാറുകയും ഓരോ നേതാവിന്റെയും ലിസ്റ്റ് എന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതുമൂലം ഉണ്ടാകുന്ന പ്രതിസന്ധി ചെറുതായിരിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഗ്രൂപ്പ് അടിസ്ഥാനം ഉപേക്ഷിച്ച് ഓരോ നേതാവിന്റെയും ലിസ്റ്റ് പരിഗണിക്കുമ്പോൾ വെട്ടലും തിരുത്തലും ഉണ്ടായാൽ നേതാക്കന്മാർ തമ്മിൽ തർക്കവും ഭിന്നിപ്പും സ്വാഭാവികമായും ഉണ്ടാവുകയും ഭാരവാഹി പട്ടികയുടെ തീരുമാനം തടയപ്പെടുകയും.